ഹായ് ഷിബിലിയേ.
ആ എത്ര നിങ്ങൾ ഇതിലാണ്ടിങ്ങനെ ഈ പാടത്തു കൂടെ ഒക്കെ?
അല്ല, ഇജെന്തപ്പം ഇന്ന് ഇവിടെ ഈ പിന്നെ പോയിന്റ് നല്ല വള്ളം കയറണ ഈ പോയിന്റെ വക്കത്തൊരു തേങ്ങയൊക്കെ വിളിക്കാൻ ഇന്ന് ഇങ്ങോട്ട് വന്ന്?
അത് കേക്കാരെ തൊടുണ്ടായിന് കുറച്ച് തേങ്ങ പൊളിച്ചാണ്ട് പറഞ്ഞു. രണ്ട് പാടത്തുനിന്ന് പൊളിച്ചാണ്ട് ഇങ്ങോട്ട് പോന്നാ.
ഞാൻ ഞാനിതിലേ ഞാൻ ഈ പാടത്ത് ഇവിടെ ഒരു പണിക്കാർക്ക് കുറച്ച് ഭക്ഷണം കൊണ്ട് കൊടുക്കാണ്ടായി.
നിങ്ങളിപ്പോ നിങ്ങളിപ്പോ ഇതിലാണ്ടിങ്ങനെ? ആ അപ്പുറത്ത് കുറച്ച് ഏ അപ്പുറത്ത് പണിക്കാർ കയറില്ല, അപ്പുറത്ത് പണിക്കാരുണ്ടല്ലോ.
അപ്പം ഇങ്ങനെ പോന്നത് അപ്പോൾ അന്നെ ശ്രദ്ധപ്പെട്ടത്. ഏ എന്നാ ആ അതെ അതെ, ഇന്ന് നല്ല പൊളിയിലാണല്ലോ
ആ പൊളിയില്ല, ഒരു അഞ്ഞൂറ് ആയിരം ഡെയിലി പൊളിച്ചു.
തന്നെ.
ആ ഇപ്പം അഞ്ഞൂറുള്ളൂ അഞ്ഞൂറുള്ളൂ.
<laughs> എന്തായാലും ഞാനങ്ങോട്ട് വരാം.
ആ ആ ആ സുഖാണ്.
ഏ ശിബിലേ, എന്താ സുഖമല്ല എനിക്ക്? എടാ നല്ല മഴ വരുന്നുണ്ടല്ലോ
നല്ല രണ്ട് മൂന്നെട്ടം മഴയൊക്കെ പെയ്ത് ഇപ്പൊ ആ രണ്ട് മഴയും കൊള്ളാതെ ഇങ്ങനെ അവിടെ നുറവ് പോയി കുത്തിറക്കുക ഇടയില്.
തന്നെ. ആ രക്ഷപ്പെട്ടോ? ആ ഹാ അത് ശരി. ആ
ഇപ്പൊ മറ്റോ ഒരു പണി വന്നുള്ളല്ലോ, മനുഷ്യനെ ബേജാറാക്കണേ.
ആ ആ
മഴ
ഇപ്പൊ എങ്ങനെയൊക്കെയുണ്ട്, എന്തൊക്കെയുണ്ട് വർത്താനം?
സുഖം.
ഞാൻ ഏജിങ്ങനെ പാടത്ത് തേങ്ങ വിളിച്ചപ്പോൾ ഞാനവിടെ യാദൃശ്ശേരി കണ്ടതാ.
ഉം
അപ്പൊ എൻ്റെ വിശേഷമൊക്കെ ഒന്ന് അറിയാം. എന്തൊക്കെ പാടിപ്പം പഴയ മാതിരിയൊക്കെ തന്നെയാണോ?
പഴയ മാതിരിക്കിപ്പം ഇല്ലല്ലോ, കാലത്തിന് ശേഷം മാറണ്ടേ.
പിന്നെ അല്ല, പഴയ കാലത്ത് അന്നിങ്ങനെ പലരും ഇങ്ങനെ സിവിലി റോട്ടൊക്കെ ഇറങ്ങി എല്ലാവരും കളിയാക്കലുണ്ടായി.
ആ
ഇപ്പൊ അതൊക്കെ ഉണ്ടോ?
ആ ഇപ്പൊ ഉണ്ടോ ചോദിച്ചാ ഇല്ല, ഉണ്ടോ ചോദിച്ചാൽ ഉണ്ടെന്ന് പറയാം.
ആ ആ തന്നെ.
ഏകദേശമൊക്കെ ചെറിയ മാറ്റങ്ങളൊക്കെ കാണും. എന്നാലും നാട്ടുകാർക്ക് പഴയ സ്വഭാവം തന്നെയാണ്, പഴയ ഒരു സിവിലി.
ആ ആ പഴയ സിവിലായിട്ട് എപ്പോഴും കാണണേ.
ആ അങ്ങനല്ല, ഒരുപാട് മാറ്റം വന്ന് ഇതിൻ്റെ ഇടയ്ക്ക് പി എസ് ചെയ്തിട്ടുണ്ട്, ബാംഗ്ലൂർ പോയി എക്സാം എഴുതുന്നുണ്ട്, ബാംഗ്ലൂർ നിന്നീനി, അവിടെ ഇവിടെയൊക്കെ ചെറിയ കൊലത്ത് പണിക്കുന്നീനി.
അത് അങ്ങനെയല്ല ഇപ്പം അല്ലേ, അതിൽ പാട് മാറ്റം വന്നിന്. ആ ഉം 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 ഉം
ഇപ്പോൾ കാര്യമായിട്ട് ഈ തേങ്ങാപൊളിയും കൊണ്ടോട്ടി അഗ്രികൾച്ചർ ഫാമിൽ കൃഷിയായിട്ടും ഇങ്ങനെ പോകും, ലോഡിങ് ആയിട്ടൊക്കെ.
ഉം തന്നെ. അല്ല, ഞാനിങ്ങനെ ചിന്തിക്കും എപ്പോഴും, നമ്മളെ അന്നെപ്പൊക്കെ ചെറുപ്പത്തിൽ നമ്മൾ കാണുന്നതല്ലേ, എൻ്റെ അന്നത്തെ ഒരു അവസ്ഥ ഒരു അല്ലേ, ഒരുപാട് ബുദ്ധിമുട്ടായ മനുഷ്യനല്ലേ ജി?
യെസ്, പ്രത്യേകിച്ച് and father father and mother.
അല്ലേ, സത്യല്ലേ? ആ ആ
പണ്ട് ഹാർട്ടിൻ്റെ ഓപ്പറേഷൻ ചെയ്യാനും വേണ്ടി കുറേ തിരുവനന്തപുരത്തേക്ക് കഞ്ഞിവെള്ളം കുടിച്ചോളും ഉമ്മ.
ആ ആ ആ
ഇപ്പം വറ്റുമ്മാക്ക കൊടുക്കുക.
ആ
അത് കഴിഞ്ഞ് അതിൻ്റെ ശേഷം വളർന്നു വന്നു. ചുരുക്കി പറഞ്ഞാൽ വളരെ പ്രയാസത്തോടെ ഇനി
ആ പാട് പാട് ബുദ്ധിമുട്ടായിന്.
ഒരുപാട് ബുദ്ധിമുട്ടുണ്ട്, ഒരുപാട് കാര്യങ്ങളൊക്കെ ഉണ്ട്.
ആ എന്നാ
എന്നാലും അൽഹംദുലില്ലാ. പിന്നെ പ്രത്യേകിച്ച് എടുത്ത് പറയാനുള്ള എൻ്റെ ചെറിയ അളിയനും ഒക്കെയാണ് ഈ അവസ്ഥയിൽ എത്തിച്ചത്.
ആ തന്നെ.
പണ്ട് സ്കൂളിൽ പോയി പഠിക്കണമെന്ന് ആഗ്രഹത്തോടെ കടുങ്ങല്ലൂർ സ്കൂളിൽ പോയതാ.
ആ
അന്ന് നാട്ടുകാരൊക്കെ നമുക്ക് വെല്ലുവിളിയേനി.
ആ
അങ്ങനെ പോയി പലതും പഠിച്ച്, ചോക്ക, വർക്ക് എക്സ്പെൻസ്, പല ഇതും പഠിച്ച് ഇപ്പോൾ ഇവിടെ നാട്ടിൽ ഉണ്ട്.
ഉം ഉം ഉം
ആ ജോലി വേണമെങ്കിൽ വീണ്ടും എടുക്കാം.
ഈ തേങ്ങ പൊളിക്കെന്താ എത്ര ഇഷ്ടം? ഇതൊരു തേങ്ങ പൊളി ഒക്കെ ഇഷ്ടമാണോ അതോ തേങ്ങ പൊളിക്കാൻ?
ഇഷ്ടം വെച്ചാൽ പണി കമ്മിയാകുമ്പോൾ ഒന്ന് ട്രയൽ ഇറങ്ങിയതേനി, ഇപ്പം ട്രാക്കിലായി ഇക്കായി.
ഉം ക്ലിക്കായി. ഇപ്പൊ മുമ്പ് കളിയാക്കാരൊക്കെ ഷിബിലിന് തേങ്ങ പൊളിക്കാൻ വിളിക്കൂലേ?
അതുണ്ട്, ചിലരുണ്ട് ചിലരില്ല.
ആ
ഇപ്പൊ ചെക്കന്മാരാണ് കളിയാക്കാൻ വരല്, ഇപ്പത്തെ ചെക്കന്മാരൊക്കെ.
ആ ആ അത് ശരി. വേറെ എവിടെ വരെ പഠിച്ചു ഷിബിലി?
ഡിഗ്രി ഫുള്ള് ഫുള്ള്
ഡിഗ്രി വരെ പഠിച്ചു.
പിന്നെ അപ്പോൾ ഈ ഒരു ചെറുപ്പത്തിലൊക്കെ ഒരു പിന്നെ ഷിബിലിക്ക് എത്രാം വയസ്സിലാണ് ഇങ്ങനെയൊക്കെ ജോലിക്ക് ഇറങ്ങാൻ കഴിഞ്ഞ്?
സ്കൂളിൽ ഫുള്ള് പഠിച്ച് സ്കൂളിൻ്റെ ഇടയിലൊക്കെ ഈ നാഷണൽ സർവീസ് സ്കീമിൽ അങ്ങ് കൂടുതൽ മങ്കട സ്കൂളിൽ ആദ്യം എല്ലാ പ്രോഗ്രാമിനും പോയുണ്ട്.
ഉം. ഉം. ഉം.
പല പ്രോഗ്രാമിനും പഠിച്ച് ജില്ല ജില്ലയൊക്കെ പോയി അങ്ങനെ ബിരുദം നേടി കഴിഞ്ഞിട്ടാണ് പിന്നെ national service N S S Kuzhimanna സ്കൂളിൽ.
ഉം.
അതിൻ്റെ ശേഷമൊക്കെ വളരെ പുറത്തൊക്കെ പോയി ക്യാമ്പിനൊക്കെ പോയുണ്ട്.
തന്നെ. എന്തായാലും ഇപ്പം അൽഹംദുലില്ലാ റാത്താണ്
ഇപ്പം അൽഹംദുലില്ലാ റാത്തായി പോണു.
തന്നെ. ഏ ഞാനേ ചില സമയത്തൊക്കെ ഓരോ കല്യാണ വീട്ടിലൊക്കെ ചെല്ലുമ്പോഴേ ഷിബിലി അവിടെയൊക്കെ ചിലപ്പോൾ ചെറിയ ഗാനമേളൊക്കെ ഉണ്ടാവും.
ആ ആ ആ
അപ്പം ഷിബിലി കാണാ ഒരു മൈക്കെടുത്ത് വലിയ പാട്ട് പാട്ടൊക്കെ പാടുന്നു. വലിയ പാട്ടുകാരനാ ഷിബിലി?
അല്ല അല്ല, വീട്ടുകാരെ കുടുംബത്തിൽ കുടുംബകല്യാണം മാത്രമേ പാടിയിട്ടുള്ളൂ.
ഏ ആ
പുറത്തൊക്കെ പോയി പാടലൊക്കെ ഉണ്ട്. ഇവിടെ നമ്മളെ കുടുംബത്തിൽ ആദ്യമായിട്ടാണ്.
ആ തന്നെ.
ഇടയ്ക്കൊക്കെ പാട്ട് പാടും. പാട്ട് പാടാൻ അറിയാനല്ല, പഠിച്ചിങ്ങനെ വരുന്നുള്ളൂ.
പാട്ടിനോട്
പഠിച്ച് ഇപ്പോൾ പാട്ടൊക്കെ പാടുന്നുണ്ട്.
പാട്ടിനോട് വലിയ താല്പര്യ?
താല്പര്യമൊന്നുമില്ല, ചെറിയ താല്പര്യമൊക്കെ ഉള്ളൂ. എല്ലാവരും പറയും പോലെ പാട്ടൊന്നും പാടാനല്ല, പാട്ടല്ലല്ലോ പാട്ടല്ലല്ലോ ജീവിതം.
എന്തായാലും ഷിബിലിൻ അതെ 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 അതെ
ജീവിതം പറഞ്ഞ അങ്ങനത്തെ ജീവിതമൊക്കെ പഠിച്ചണം. നമ്മൾ പല പണിക്കും പോയി നമ്മൾ പഠിച്ചണം. പാട്ട് ജീവിതമൊക്കെ ഒരു ജീവിതമെന്ന് പറഞ്ഞാൽ പ്രശ്നമല്ലേ.
അതെ അതെ അതെ. എന്തായാലും നമ്മളിപ്പോൾ കുറച്ച് വിശേഷമൊക്കെ അറിഞ്ഞ സ്ഥിതിക്കേ നല്ലൊരു പാട്ടൊന്ന് കേട്ടാലോ നമ്മള്? കുറച്ച് നല്ലൊരു പാട്ട് ഒന്ന് പാടിയാലോ
ആയിക്കോട്ടെ, അറിയണ കുറച്ചേ പാടുള്ളൂ, നാല് പേര് അഞ്ച് പേരൊക്കെ ഉണ്ടാവുള്ളൂ. നോമിൻ്റെ ഓർമ്മകളിൽ ഓടി വരും വരമനുരാഗസുന്ദരം അതിരൂപഗോകുലം എൻ ജീവിതാമൃതം ഈ കലാലയം. ഇവിടെയല്ല ഞാൻ പിച്ച വച്ചതിൻ ഗതിരാഗവീജിയിൽ സങ്കൽപ്പവീജിയിൽ. ഇവിടെയല്ല ഞാൻ പിച്ച വച്ചതിൻ ഗതിരാഗവീജിയിൽ സങ്കൽപ്പവീജിയിൽ. എഴുത്തച്ഛനും തേലേശ്ശേരിയും പിന്നെ കൊഞ്ചലെന്ന പ്രിയ കഥകൾ തീത്തരാഗമിൽ വിസ്മയിച്ചതും പിന്നെ പരിചയിച്ചതും ഈ കലാലയം കലത്തീത്തൊരങ്കണം. അരിക വന്നു ചേർന്നു നിന്റെ ഗുരുവദനമേ കുസുമകാന്തി കണ്ടിരുന്നൊരാവിധങ്ങളിൽ.
ഷിബിലേ? സംഗതിയിൽ ഇത് വലിയൊരു പാട്ടുകാരനൊന്നുമല്ല, എന്നിരുന്നാലും നല്ല അടിപൊളി പാട്ടാട്ടോ, ഒരു രക്ഷയില്ല.
അല്ല,
ആയിക്കോട്ടെ, അടുത്ത പാട്ടേതാ നമ്മള്?
അടുത്ത പാട്ടിങ്ങനെ ആലോചിച്ച് നോക്കണം. എന്താ പാട്ട് എന്നുള്ള ഒറ്റയടിക്ക് വേറെ പാടാൻ കഴിയൂലല്ലോ.
ആ
ഒരു പാട്ടിന് ഓരോ താളം വീണൊക്കെ ഉണ്ടല്ലോ.
അതെ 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 അതെ.
എന്നാലും നമുക്ക് ചെറിയ പാട്ട് കൊടുത്ത് ഇങ്ങനെ പാടിങ്ങനെ പോവാം.
എടാ നമ്മളിവിടെ പാടത്തിലേക്ക് നമ്മക്കെന്ത് താളം തോണു, ആറിന പാട്ടിന് പാടുന്നല്ലാതെ.
നമുക്കെന്ത് താളം, നമുക്കെന്ത്. ആ ആ വെള്ളം കുത്തുവെക്ക് നല്ല ഉണ്ട് ഇപ്പം ഇങ്ങനെ.
ഏ ആയിക്കോട്ടെ. ആ ആ വെള്ളം നല്ല ഉണ്ടല്ലേ?
ആ പിന്നെ നമ്മളെ അർജുനിൻ്റെ തെരച്ചിൽ ഇപ്പോൾ നടന്നുകൊണ്ട് നിൽക്കുകയാണല്ലോ, അതാണ് വലിയ സങ്കടമല്ലേ നമ്മളെ.
ആ ആ ആ അതെ അതെ.
ഒരേ കണ്ണാടി പുഴ കളകള കളകിപ്പോരുമ്പോൾ ലൈലേ നിൻ കടിവാടിപ്പാവാടത്തോപ്പ് കാതിൽ കലകളെന്നുള്ളത്തിന് ചെറുതാരത്തിൽ മറ്റം ചൂടി നടക്കും തൊട്ടാവാടി പൂമുത്ത് മുല്ലപ്പൂ താമരയാലൻ മോഹപ്പൂ മുത്ത് കൊരുക്കി നീയുള്ളിൽ അറബന മുട്ടിപ്പാടിയിടും കാലം. ദൂരെ ദൂരെ കണ്ണാടിപ്പുഴ കളകള കളകിപ്പോരുമ്പോൾ ലൈലേ നിൻ കടിവാടിപ്പാവാടത്തോപ്പ് എല്ലാം തീകഞ്ഞൊരു മുത്തല്ലോ സുരലോകം വാഴ്ത്തിടുമസുമല്ലോ മുത്ത് മുഹമ്മദ് നൂറുള്ള മുസ്തഫ തങ്ങളിൽ സല്ലല്ലാഹ് ആമിന ബീവി നന്നാരംഭമേ ആലങ്ങൾക്കാകെ അനുഗ്രഹമേ ആമിന ബീവി തന്നാരംഭമേ ആലങ്ങൾക്കാകെ അനുഗ്രഹമേ എല്ലാം തികഞ്ഞൊരു മുത്തല്ലോ സുരലോകം വാഴ്ത്തിടുമിസുമല്ലോ മുത്ത് മുഹമ്മദ് സല്ലല്ലാഹ്. ആ മാഷാ അല്ലാ, അറി അറിയണോടത്തോളം പാടെ.
മാഷാ അല്ലാ, നല്ല അടിപൊളി പാട്ടാണല്ലോ. മാഷാ അല്ലാ, ഭാവിയിൽ നല്ലൊരു പാട്ടുകാരനാട്ടെ.
ആമീൻ.
കാരണം വെച്ചാൽ നമ്മൾ ആരും ഒരു കുറ്റം കുറവല്ല കാണണ്ടേ. കാരണം വെച്ചാൽ നമ്മളോട് എന്ത് കഴിയണേ ആദ്യം നമ്മൾ നേടിയെടുക്കുക അല്ലേ, അത്രയല്ലേ ഉള്ളൂ.
അത് നമ്മൾ ചെയ്യുക ചെയ്യ അതന്നെ.
അല്ലാതെ അവൻ അങ്ങനെ പാടി അവൻ അത്ര വലിയ പാട്ടുകാരനായല്ലോ, എന്നോട് അങ്ങനെ കൈ പാടാൻ കഴിയണില്ലല്ലോ. എന്നാലും ഇൻഷാ അല്ലാ ഷിബിലി ഇപ്പോൾ ഇത്രയും പാട്ടുകളൊക്കെ അങ്ങനെ പാടുന്നുണ്ടല്ലോ. പിന്നെ അപ്പോൾ സുഹൃത്തുക്കളെ, നമ്മളെ ഷിബിലി കേട്ടോ. ഷിബിലി എന്ന് പറഞ്ഞാൽ നമ്മളെ നാട്ടുകാരനാണ്. ഒരുപാട് പ്രതിസന്ധി ഘട്ടങ്ങൾ കഴിഞ്ഞ് വന്ന ഒരാളും കൂടിയാണ് ഷിബിലി. നമ്മൾ മരിച്ച് ജീവിക്കുക എന്നൊക്കെ പറയില്ലേ, അങ്ങനെ ചൊല്ലുണ്ടല്ലോ, മരിച്ച് ജീവിക്കുക എന്നൊക്കെ പറഞ്ഞേ.
ആ
ആ ചൊല്ല് ആ ഒരു ഘട്ടത്തിലായിരുന്നു ഷിബിലിൻ്റെ ചെറുപ്പം കാലം. ചെറുപ്പം എന്നാൽ എത്ര വയസ്സ് വരെ?
ഒരു ഒരു വയസ്സ് ഒരു വയസ്സ് ഒരു വയസ്സ് രണ്ട് വയസ്സിലാണ് ഓപ്പറേഷൻ ചെയ്തത്.
ഒരു വയസ്സ് മുതൽ. ആ അതെ, ആ സമയത്ത് ഷിബിലി ഒരുപാട് പിന്നെ ബുദ്ധിമുട്ടും പ്രയാസങ്ങളും പിന്നെ അനുഭവിച്ച ഒരാളും കൂടിയാണ്.
അത് വരെ ഒന്നുമില്ല.
അപ്പോൾ ഇന്ന് ഷിബിലി അൽഹംദുലില്ലാ വളരെ റാഹത്തായിട്ട് ഇന്ന് ഷിബിലി ആരെ മുന്നിലും പിന്നെ പോകാതെ ഷിബിലി തന്നെ സ്വന്തം അധ്വാനിച്ച് ഷിബിലി തന്നെ ഒരു തൊഴിലൊക്കെ കണ്ടെത്തി തേങ്ങ പൊളിച്ച് അല്ലെങ്കിൽ വേറെ എന്തെങ്കിലുമൊക്കെ പിന്നെ ജോലിക്കൊക്കെ പോയി ഷിബിലി തന്നെ അവൻ്റെ ഒരു ജീവിതമാർഗം കണ്ടിട്ടോ. കാരണം വെച്ചാൽ ഉപ്പയും ഉമ്മയൊക്കെ ഒരുപാട് ബുദ്ധിമുട്ടായ ഒരു ബുദ്ധിമുട്ടാക്കിയ ഒരു വ്യക്തിയും കൂടിയാണ് ഷിബിലി. അത് മന ബുദ്ധിമുട്ടാക്കാന്ന് പറയുമ്പോൾ അത് മനഃപൂർവ്വമല്ല, പക്ഷെ അത് അങ്ങനെ ആയിപ്പോയി, അള്ളാവിൻ്റെ കഥ അങ്ങനെ ആയിപ്പോയി.
മലപ്പുറം അള്ളാഹ് അതിൻ്റെ കഥാവ് അങ്ങനെയാണ്.
അപ്പോൾ അതുപോലത്തെ ഒരു ഒരുപാട് പ്രയാസങ്ങൾ.
ജീവിതത്തിലേക്ക് ജീവിതത്തിലേക്ക് തിരിച്ചു വരുമെന്ന് ഉ- ഉമ്മ ഇപ്പോഴും വിചാരിച്ചതല്ല.
അതെ അതെ ആ അതെ അതെ ഉം.
നമ്മുടെ നാട്ടിൽ കുറേ കാരണന്മാരും ഒരു ഉപ്പാൻ്റെ സാമീപ്യം കൊണ്ട് അങ്ങനെ ചെയ് ഇതായി പോയതാണ്.
ഉം. ഉം. അതെ
ഉപ്പ ജീ- ഇറങ്ങി പുറപ്പെട്ടപ്പോൾ കുറേ ആൾക്കാർ ഉപ്പാനെ സഹായിച്ചരും.
അതെ
പിന്നെ തിരുവനന്തപുരത്ത് നിന്ന് ഓപ്പറേഷൻ ചെയ്ത് ഇറങ്ങി ഒരു അങ്ങനെയാണ് ഫുള്ള് അങ്ങനെ.
ഉം. ഉം. ആയിക്കോട്ടെ, എന്തായാലും ഇപ്പോൾ നമ്മൾ ആ കഥകളൊന്നും കൂടുതൽ പറയണ്ട.
ആ
ഇന്ന് എന്തായാലും ഞാൻ ഷിബിലി എന്ന് പറഞ്ഞപ്പോൾ ഷിബിലി എന്നെ കാണുമ്പോൾ ഷിബിലിക്ക് വേറെ ഭയങ്കര ഹാപ്പിയാണ്. കാരണം വെച്ചാൽ ഷിബിലി എപ്പോഴും നമ്മൾ കാര്യങ്ങളൊക്കെ തിരക്കും, വീട്ടുകാര്യങ്ങൾ തിരക്കും, നാട്ടിലെ കാര്യങ്ങൾ ചോദിച്ചറിയാം, അതിനൊക്കെ ഭയങ്കര മുൻപന്തിയിലുണ്ടാവും. പിന്നെ നാട്ടിൽ എന്തെങ്കിലുമൊക്കെ പരിപാടി ഉണ്ടെങ്കിൽ ഷിബിലി അതിനെ മുൻപന്തിയിലുണ്ടാവും. പിന്നെ പള്ളി, മദ്രസ ഇതുപോലത്തെ കാര്യങ്ങളിലൊക്കെ എന്തെങ്കിലും പരിപാടി നടക്കുമ്പോൾ അതിനൊക്കെ ഷിബിലി മുൻപന്തിയിലുണ്ടാവും. അപ്പോൾ ഇപ്പം ഇന്ന് ഷിബിലിനെ യാദൃച്ഛികമായിട്ട് ഇവിടെ കണ്ടുമുട്ടിയപ്പോൾ ഷിബിലിനെ കുറച്ച് വിശേഷങ്ങൾ നിങ്ങളായിട്ട് പങ്കുവെക്കാം. പിന്നെ പ്രധാനമായി പറയാൻ എന്താ വെച്ചാൽ ഷിബിലിനെ ഒരുപാട് ആളുകൾ പിന്നെ നല്ല രസകരമായിട്ട് ഷിബിലിനെ തമാശ പറഞ്ഞ് കളിയാക്കി ഇനി അങ്ങനെ എടുത്തിട്ടില്ല.
അത് നമ്മൾ കാര്യത്തിൽ എടുത്തിട്ടില്ല. പക്ഷെ ചിലവര് ചോദിക്കും, കാരണന്മാരൊക്കെ ചോദിക്കും, എത്തപ്പം എനിക്കതിൽ കാര്യത്തിൽ എടുത്തൂടെയാണ്.
ഉം. ഉം.
അതിപ്പോൾ കാര്യത്തിൽ എടുത്തപ്പോൾ കാര്യം നമ്മൾ കാര്യത്തിലെടുത്ത് നമ്മളെപ്പോഴും പൊട്ടന്മാരെ കിടക്കും.
അതെ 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 അതെ
അപ്പോൾ ആ ഭാഗത്തേക്ക് പോകാതെ നിന്നാൽ അതിനും വലിയ നല്ലത് പിന്നെ ആലോചിക്കണ്ടല്ലോ.
അതെ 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 അതെ. അപ്പം അന്ന് അങ്ങനത്തെ ഒരു അവസ്ഥയിലായിരുന്നു ഷിബിലി. ഇന്ന് മാഷാ അല്ലാ ഷിബിലി വളരെ ഉഷാറായിട്ടുണ്ട്, ഇപ്പോൾ ഉഷാറായിട്ട് ഇങ്ങനെ പോകുന്നുണ്ട്. പിന്നെ ഷിബിലി ഇപ്പം പിന്നെ ഡിഗ്രി കഴിഞ്ഞ് നിൽക്കുകയാണ്.
ഡിഗ്രി കഴിഞ്ഞ് ഇന്ന് നിൽക്കുകയാണ് ഇപ്പോൾ.
ഡിഗ്രി കഴിഞ്ഞ് നിൽക്കുകയാണ്. അപ്പം ഇനി അടുത്ത പഠനത്തിലേക്കുള്ള ഒരു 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 പിന്നെ വാതിലാണ് ഈ തുറക്കപ്പെട്ട ഈ ജോലിക്ക് പറഞ്ഞ്.
ജോലിക്ക് പോകാറുണ്ട്,
അടുത്ത പഠനം പൂർത്തിയാക്കണ ഒരുപാട് കാശ് വേണമല്ലോ. അപ്പോൾ അതിന് ഷിബിലി തന്നെ ജോലിക്ക് പോയിട്ട് അത് നേടിയെടുക്കണം എന്നുള്ളൊരു അല്ലേ?
കാശും വേണം. ഇതാണ്.
അപ്പോൾ അതും കൂടി നിങ്ങളോടൊക്കെ പങ്കുവെക്കാനും ഞാൻ എന്താ ഉദ്ദേശിച്ചാൽ നിങ്ങളെന്താ ഷിബിലൊക്കെ ഒരു മാതൃകയാക്കുക. കാരണം വെച്ചാൽ ഷിബിലി എന്ന് പറഞ്ഞ ഒരുപാട് ബുദ്ധിമുട്ടായ ഒരു മനുഷ്യനാണ്, ഒരുപാട് ബുദ്ധിമുട്ട് ഒരുപാട് ബുദ്ധിമുട്ട് സഹിച്ചേ. അപ്പം അത് ഒക്കെ തരണം ചെയ്ത് ഷിബിലി ഇപ്പം ഇന്ന് ഈ നിലയിലെത്തി. ഇൻഷാല്ല അള്ളാഹിൻ്റെ വേടുകയുണ്ടെങ്കിൽ ഷിബിലി അടുത്ത ഉപരിപഠനമൊക്കെ നടത്തി ഇൻഷാല്ല ഷിബിലിൻ്റെ മനസ്സിൽ കുറേ കാര്യങ്ങളുണ്ടാവും. എന്താവണമെന്ന ആഗ്രഹം ഷിബിലിക്ക്?
ഇൻഷാല്ലാ ഇതുവരെ ആഗ്രഹമൊന്നും ഇല്ല. ഒരു പ്യൂണായിട്ട് തൽക്കാലം ഗവൺമെൻറ്റിൽ തുടരാനുള്ള ആഗ്രഹമാണ്. ഇപ്പോഴും അതിനിങ്ങനെ ശ്രമം നടത്തിക്കൊണ്ട് നിൽക്കുകയാണ്.
ആ അപ്പോൾ സുഹൃത്തുക്കളെ, ഞാനും ഷിബിലിയായിട്ടുള്ള ചെറിയൊരു വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. കാരണം വെച്ചാൽ ഇതൊരു പിന്നെ ആരെങ്കിലും പിന്നെ ദുരിതശപരമായിട്ടൊന്നും പറയാനൊന്നുമല്ല, ഷിബിലിനെ കണ്ടപ്പോൾ അവൻ്റെ കുറച്ച് വിശേഷങ്ങൾ അറിയിക്കാമെന്ന് കരുതി. ഷിബിലിക്ക് സന്തോഷമല്ലേ?
എനിക്ക് സന്തോഷമാണ്, കുഴപ്പമൊന്നുമില്ല.
സന്തോഷമാണ്. അപ്പോൾ എന്താ അറിയോ പിന്നെ പറയാൻ എന്താ വെച്ചാൽ എന്തായാലും ഇപ്പോൾ നമ്മളൊരു വീഡിയോ ചെയ്യല്ലേ, ഷിബിലി ഇപ്പോൾ ഇങ്ങനെയൊക്കെ ചെറിയ ജോലികളൊക്കെ ചെയ്യും, തേങ്ങ പൊളി, വേറെ എന്തെങ്കിലും ചെയ്യുമോ ജോലി,
ഉം. വേറെ കൊണ്ടോട്ടി അഗ്രികൾച്ചർ ഫാമിൽ ലോഡിങ്ങിനും അൺലോഡിങ്ങിനും പോകണ്ടേ, എന്ത് പണിക്കും പോകാം.
അങ്ങനെയൊക്കെ പോകലുണ്ട്. അപ്പോൾ എന്തെങ്കിലും ഇതുപോലത്തെ ജോലികളൊക്കെ നിങ്ങളുടെ നാട്ടിലുണ്ടെങ്കിൽ അല്ലേ, അടുത്ത പ്രദേശത്തൊക്കെയാണ് ഷിബിലി വരും വിളിച്ചു കഴിഞ്ഞാൽ.
വരും, വിളിച്ചാൽ വരും ഇൻഷാല്ലാ.
അപ്പം അപ്പോൾ ഷിബിലിക്ക് കോൺടാക്ട് ചെയ്യണമെങ്കിൽ നമ്മളെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നമ്മൾ നമ്പർ കൊടുക്കും. ആർക്കെങ്കിലും ആണെങ്കിൽ ഷിബിലിനെ കോൺടാക്ട് ചെയ്യുക, ജോലിക്ക് വിളിക്കുക, നിങ്ങൾക്ക് കഴിയുന്ന സഹായങ്ങൾ ഷിബിലിക്ക് ചെയ്തു കൊടുക്കുക. ഒരുപാട് മോഹങ്ങൾ ആയിട്ടാണ് ഷിബിലി നടക്കുന്നത് അല്ലേ?
യെസ്.
ഉണ്ടല്ലോ തീർച്ചയായിട്ടും. അതിനൊക്കെ ഷിബിലി ഭയങ്കര ആക്റ്റീവാട്ടോ. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളെ എല്ലാ സപ്പോർട്ടും ഷിബിലിക്ക് വേണം.
അപ്പോൾ ഇനി കൂടുതലൊന്നും പറയാനില്ല, ഇത്രയേ ഉള്ളൂ. ഇനിയിപ്പം ഷിബിലിക്ക് പാട്ടുകൾ കുറേ അറിയാട്ടോ. നമ്മൾ പാട്ട് പാടിപ്പിക്കാൻ നിലക്കല്ല വന്നത്. ഷിബിലിനെ കണ്ടപ്പോൾ ചെറിയ രണ്ട് പാട്ടുകളൊക്കെ പാടിപ്പിച്ചെന്നുള്ളൂ. അപ്പോൾ തീർച്ചയായിട്ടും ഷിബിലിനെ സപ്പോർട്ട് ചെയ്യുക. ഷിബിലി എന്താ പറയാല്ലേ ലാസ്റ്റ് നമുക്ക്?
ലാസ്റ്റ് ഒന്നും ഒന്നും പറയല്ല, സപ്പോർട്ട് ചെയ്യുക.
ഒന്നും പറയാനില്ലല്ലേ? ഒന്നും പറയാനില്ല. എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.
ഇനിയിപ്പോൾ ആര് വീഡിയോ കാണുകയാണെങ്കിലും എനിക്കൊരു മോഹമുള്ളൂ, പി എസ് സി കിട്ടുക, എംപ്ലോയ്മെൻറ്റ് എഴുതി പി എസ് സി എക്സാം എഴുതി പ്യൂണാനുള്ളൊരു ആഗ്രഹമാണ് ഇത് ഇന്നവരുള്ളത്. അതിനുള്ള എല്ലാ ശ്രമവും നടക്കുന്നുണ്ട്, കൊടുത്തിട്ടുണ്ട്, മൂ രണ്ട് ട്രയൽ എഴുതിയിട്ടുണ്ട്, പോയിട്ടുമുണ്ട്.
പി എസ് സിക്ക് കൊടുത്തിട്ടുണ്ടോ? കൊടുത്തിട്ടുണ്ട്. അപ്പം നിങ്ങളെല്ലാവരും പ്രാർത്ഥന ഷിബിലിക്ക് വേണം, ആ പി എസ് സി അല്ലേ ജയിച്ച് കിട്ടാൻ അല്ലേ?
റെഡിയാണ്. യെസ്.
തീർച്ചയായിട്ടും നിങ്ങളെ പ്രാർത്ഥന വേണം. ഷിബിലി നമുക്ക് ഭാവിയിൽ വലിയൊരു നമ്മളെ നമ്മളെ സ്ഥലം കൂടി പറയാൻ മറന്നില്ലേ, കടുങ്ങല്ലൂർ, മലപ്പുറം ജില്ലയിലെ കീശ് കുഴിമണ്ണ പഞ്ചായത്ത് കടുങ്ങല്ലൂരാണ് സ്ഥലം.
കടുങ്ങല്ലൂർ, കല്ലുകുടുങ്ങല്ലൂർ, കടുങ്ങല്ലൂർ, കടുങ്ങല്ലൂർ അഞ്ചാം വാർഡ്.
അപ്പോൾ ഇൻഷാല്ലാ ഷിബിലിനെ നമുക്ക് ഭാവിയിൽ വലിയൊരു പിന്നെ ഗവൺമെൻറ് ജോലിക്കാരനാക്കണം അല്ലേ?
ഇൻഷാ.
അതൊരു മോഹം കൂടിയുണ്ട്. അപ്പോൾ ഇതോടുകൂടി നമ്മൾ ചെറിയ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യാണ്. Tata, bye bye.